ബംഗ്ലാദേശില് ഷെയ്ഖ് ഹസീന സർക്കാരിനെതിരെ അട്ടിമറിച്ചാണ് പട്ടാളം ഭരണം പിടിച്ചെടുത്തത്. അതിനുശേഷം ഷെർപൂർ ജയിലിൽ നിന്ന് തടവുകാർ രക്ഷപ്പെട്ടു. 500-ഓളം തടവുകാർ ജയിൽ ചാടിയതായിട്ടാണ് റിപ്പോർട്ട്. ഇവരിൽ ആയുധധാരികളുമുണ്ട് എന്നാണ് സി ന്യൂസ് റിപ്പോർട്ട് ചെയ്യുന്നത്. സി ന്യൂസിൽ നിന്നാണ് നമ്മളും ഈ വിവരം അറിയുന്നത്. രക്ഷപ്പെട്ടവരിൽ 20 പേർക്ക് തീവ്രവാദ ബന്ധമുണ്ട് എന്നാണ് വിവരം. ഷെർപൂർ ജയിൽ ഇന്ത്യ ബംഗ്ലാദേശ് അതിർത്തിയിൽ നിന്ന് ഏകദേശം 100 കിലോമീറ്റർ മാത്രം അകലെയായതുകൊണ്ട് ഇന്ത്യയിൽ സുരക്ഷ ശക്തമാക്കിയിട്ടുണ്ട്. അതിർത്തിയിൽ ബോർഡർ സെക്യൂരിറ്റി ഫോഴ്സ് കൂടുതൽ സൈനികരെ വിന്യസിപ്പിച്ചിട്ടുണ്ട്. സുരക്ഷ വർദ്ധിപ്പിച്ചിട്ടുണ്ട്. ബംഗ്ലാദേശിലെ രക്തരൂക്ഷിതമായ സംവരണ വിരുദ്ധ പ്രക്ഷോഭത്തിന്റെ മറവിലാണ് സൈന്യം അധികാരം പിടിച്ചെടുത്തത്. ഷെയ്ഖ് ഹസീന രാജിവെച്ചതോടെ അവരുടെ ഔദ്യോഗിക വസതി മുതൽ പാർലമെന്റ് വരെ കലാപകാരികൾ കയ്യേറിയിരുന്നു. അതിന് തൊട്ടുമുമ്പ് ഷെയ്ഖ് ഹസീന ഭാരതത്തിലേക്ക് അഭയം തേടാൻ പുറപ്പെട്ടു. പ്രധാനമന്ത്രിയുടെ വസതിയിലേക്ക് ഇരച്ചെത്തിയ കലാപകാരികൾ അവിടെ കണ്ടതെല്ലാം കൊള്ളയടിച്ചു. ബംഗ്ലാദേശ് പാർലമെന്റിലേക്ക് അതിക്രമിച്ചു കയറി അവിടെ ഇരുന്ന് പുകവലിക്കുന്നതിന്റെയും സെൽഫി എടുക്കുന്നതിന്റെയും ഒക്കെ വീഡിയോ ദൃശ്യങ്ങൾ സമൂഹ മാധ്യമങ്ങളിൽ വൈറലാണ്. 1971-ലെ ബംഗ്ലാദേശ് വിമോചന യുദ്ധത്തിൽ പങ്കെടുത്തവരുടെ അനന്തര തലമുറയ്ക്ക് സർക്കാർ ജോലികളിൽ 30% സംവരണം നൽകുന്നതിനെതിരെ ജൂലൈയിൽ നടന്ന രാജ്യവ്യാപകമായ പ്രക്ഷോഭത്തിന്റെ തുടർച്ചയാണ് കഴിഞ്ഞ 2 ദിവസമായി നടന്ന പ്രതിഷേധ പ്രകടനങ്ങൾ. പ്രക്ഷോഭം തെരുവ് യുദ്ധമാകുകയും 300-ഓളം പേർ കൊല്ലപ്പെടുകയും ചെയ്തതിന്റെ മറവിലാണ് സർക്കാരിനെ പട്ടാളം അട്ടിമറിച്ചത്. നന്ദി.